Wayanad കൽപ്പറ്റയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകൻ മർദ്ദിച്ചെന്ന് പരാതി. Kalpetta S K M J higher secondary school വിദ്യാർത്ഥിക്കാണ് പരുക്കേറ്റത്. ക്ലാസിൽ ബഹളം വെച്ചുവെന്നാരോപിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്ന വിദ്യാർത്ഥി. വിവരങ്ങളുമായി അനൂപ് കൂടി ചേരുന്നുണ്ട്. അനൂപ്, ഈ ക്ലാസ്സിലൊക്കെ ബഹളം വെച്ചു എന്നാരോപിച്ചൊക്കെയാണ് ഈ അധ്യാപകന്റെ ക്രൂരമർദ്ദനമല്ലേ?
Kalpetta S K M J higher secondary school വിദ്യാർത്ഥിക്കാണ് ഈ വിധത്തിലൊരു ക്രൂരമായ അനുഭവം അധ്യാപകർ നേരിട്ടത്. ഈ ക്ലാസ്സിൽ ബഹളം വെച്ചു എന്നാരോപിച്ച് ക്ലാസ്സിലേക്ക് എത്തിയ അധ്യാപകൻ മലയാളം അധ്യാപകനാണ്. ഒൻപതാം ഒൻപത് ഡി എന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ് ഈ വിധത്തിൽ ക്രൂരമായി ആക്രമിച്ചതായി പരാതിയുള്ളത്. ഈ കുട്ടി ഇപ്പോൾ കൽപ്പറ്റ കൈനാട്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ പുറത്തും അതോടൊപ്പം തന്നെ നെഞ്ചിലുൾപ്പെടെ വലിയ രീതിയിൽ മർദ്ദനമേറ്റു എന്നാണ് കുട്ടിയുടെ കുട്ടിയും അതോടൊപ്പം കുട്ടിയുടെ രക്ഷിതാക്കളുമെല്ലാം പറയുന്നത്. എന്നാൽ ഈ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ പറയുന്നത്. പി ടി I കാര്യങ്ങൾ അന്വേഷിക്കുമെന്നും പറയുന്നു. ഏതായാലും കൽപ്പറ്റ എസ് കെ എം ജെ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ വിധത്തിൽ കൽപ്പറ്റ താലൂക്ക് ആശുപത്രിയിൽ അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഒരു ചോദ്യം, അധ്യാപകൻ ഒരു ചോദ്യം ചോദിക്കുകയും ആ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുകയും പിന്നീട് ഒരു വ്യക്തമായ മറുപടി അധ്യാപകൻ നൽകുകയും അത് ചോ വിദ്യാർത്ഥി ചോദ്യം ചെയ്യുകയും ആ വിധത്തിലുള്ള സംഭവങ്ങളാണ് ഈ വിധത്തിൽ അക്രമ സംഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ അധ്യാപകൻ കുട്ടിയെ മർദ്ദിക്കുന്ന വിധത്തിലേക്കുള്ള സംഭവങ്ങളിൽ കലാശിച്ചത് എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണം. ഏതായാലും കുട്ടി ഇപ്പോൾ കൽപ്പറ്റയിൽ ചികിത്സയിലാണ്. പുറത്തും അതോടൊപ്പം തന്നെ നെഞ്ചിലും ഉൾപ്പെടെ കുട്ടിക്ക് മർദ്ദനമേറ്റു എന്നാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെ പറയുന്നത്. യൂണിഫോം ഉൾപ്പെടെ വലിച്ചു കീറി കോളറിന് പിടിച്ച് മർദ്ദിച്ചു എന്നാണ് കുട്ടിയുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി അനൂപ്.